ആയിരം മുതൽ രണ്ടായിരം കിലോമീറ്റർ വരെ റേഞ്ചുള്ള മിസൈലാണ് അഗ്നി പ്രൈം. അതിപ്പം ട്രെയിനിൽ നിന്ന് വിക്ഷേപിച്ചിരിക്കുകയാണ് ഇന്ത്യ. എന്ത് പ്രത്യേകതയാണ് യഥാർത്ഥത്തിൽ ഈ അഗ്നി പ്രൈമിനുള്ളത്? ഇത് എന്തുകൊണ്ടാണ് ഈ ട്രെയിനിൽ നിന്ന് വിക്ഷേപിച്ചിരിക്കുന്നത്? അതിന്റെ ഒരു എത്രമാത്രം നേട്ടമാണ് ഇന്ത്യക്ക് കൊയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക? ഒന്ന് വ്യക്തമാക്കാം.
ഇന്ത്യൻ മിസൈലുകളുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ് ഇന്നലെ Defence Research and Development Organisation രൂപപ്പെടുത്തി അതുപോലെ ഇപ്പോൾ ഓപ്പറേഷനിലായിരിക്കുന്ന അഗ്നി പ്രൈം എന്ന മിസൈൽ പ്രത്യേകം തരാ തയ്യാറാക്കിയ ഒരു ട്രെയിൻ പ്ലാറ്റ്ഫോം ഉപയോഗിച്ച്, അത് ഒരു മൂവ് ചെയ്യുന്ന ട്രെയിൻ, ആ ട്രെയിനിൽ നിന്നും അത് വിക്ഷേപിച്ചത്. അത് തീർച്ചയായിട്ടും അത് നമുക്ക് വലിയൊരു തന്ത്രപരമായിട്ടുള്ള മേൽക്കൈ നൽകുന്നുണ്ട്. അതെന്താണ് എന്ന് ഗൗതം ചോദിച്ചല്ലോ, അതിന്റെ മറുപടി ഞാൻ പറയാം. ഈ ട്രെയിൻ ട്രെയിനിൽ നിർമ്മിച്ച പ്ലാറ്റ്ഫോമിൽ നിന്നും വിക്ഷേ ഒരു മിസൈൽ വിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ആ മിസൈല് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും, അതായത് റെയിൽവേ ലൈൻ അടുത്തുള്ള അല്ലെങ്കിൽ റെയിൽവേ ലൈനിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ സാധിക്കുന്ന ഏത് പ്രദേശത്തും ഈ മിസൈല് സൂക്ഷിച്ചു വെക്കാം. അങ്ങനെ വരുമ്പോൾ ഈ മിസൈൽ സാധാരണ ഒരു യുദ്ധം നടക്കുമ്പോൾ ശത്രുവിന്റെ ആയുധപ്പുരകളെ അല്ലെങ്കിൽ മിസൈൽ സൈലോസ് എന്ന് പറയുന്ന സ്റ്റോർ ചെയ്തിരിക്കുന്ന ഭൂമിക്കടിയിലുള്ള കേന്ദ്രങ്ങളാണ്. ആ സൈലോകളെ ഒക്കെ തന്നെ ടാർഗറ്റ് ചെയ്യപ്പെടും. ആദ്യം അതൊക്കെയാണ് തകർക്കുന്നത്. അത് തകർത്താൽ പിന്നെ ശത്രുവിന് തിരി നമുക്ക് തിരിച്ചടിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ ഈ റെയിൽ പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നതിൻ്റെ ഒരു മേ മേന്മ എന്ന് പറയുന്നത്, ഇത് ഇന്ത്യ പോലുള്ള ഒരു വലിയ രാജ്യത്ത് നിരവധി കേന്ദ്രങ്ങളിലായിട്ട് ഇത് മാറ്റി വെക്കാം, സൂക്ഷിച്ചു വെക്കാം ഈ മിസൈൽ. അപ്പൊ സ്വാഭാവികമായിട്ട് ശത്രുവിന് ഇതെല്ലാം തകർക്കാനൊന്നും പറ്റില്ല, ഇത് എവിടെയൊക്കെ ആണെന്ന് പോലും അറിയാൻ പറ്റില്ല. അത് ആണ് ഒന്നാമത് ഇത് നൽകുന്ന ഒരു മേൽക്ക്. രണ്ടാമത്തെ ഈ അഗ്നി പ്രൈം മിസൈലിനെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് ആയിരം തൊട്ട് രണ്ടായിരം കിലോമീറ്റർ വരെ റേഞ്ചുള്ള ഒരു സ്ട്രാറ്റജിക് ന്യൂക്ലിയർ മിസൈലാണ്. അതായത് ഇതിന് ന്യൂക്ലിയർ വാർഹെഡുകൾ വഹിക്കാൻ കഴിയും. ഇവിടെ ഒന്നര മുതൽ മൂന്ന് ടൺ വരെയുള്ള വാർഹെഡുകൾ ഈ മിസൈല് വഹിച്ചുകൊണ്ട് ഇതിന് പറന്ന് ലക്ഷ്യസ്ഥാനത്തിലെത്തി പതിക്കാനായിട്ടുള്ള ശേഷിയുള്ളതാണ്. ഇതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് ഇത് ഖര ഇന്ധനം ഉപയോഗിച്ചാണ്. ഈ ദ്രവ ഇന്ധനം ഇന്ധനം ഉപയോഗിക്കുന്ന മിസൈലുകൾ ആ ഇന്ധനം നിറയ്ക്കാൻ തന്നെ വലിയ സമയമെടുക്കേണ്ടി വരും. ഖര ഇന്ധനം എന്ന് പറയുന്നത് നേരത്തെ തന്നെ മിസൈൽ സ്റ്റോർ ചെയ്ത് വെക്കാം, അതിന് കുഴപ്പം സംഭവിക്കത്തില്ല. മാത്രമല്ല ഈ അഗ്നി പ്രൈം ഒരു കാനിസ്റ്ററൈസ്ഡ് മിസൈൽ ആണ്. അതായത് ഇത് കുഴലുകൾ പോലുള്ള ഒരു പിന്നെ എന്താണ് ഒരു ഒരു പാത്രത്തിലെന്നോ നമ്മൾ എന്താ പറയുന്ന ഒരു ഒരു കണ്ടെയ്നറിൽ ഇത് സൂക്ഷിച്ചു വെക്കും. ആ കണ്ടെയ്നറിൽ ഇത് സൂക്ഷിച്ചു വെക്കുന്നത് ഇത് യാതൊരു തരത്തിലും അത് ഇതിന് കുഴപ്പം സംഭവിക്കില്ല, അത് അടച്ചു വെക്കാം. അങ്ങനെ വെക്കുന്ന ഈ മിസൈലിൽ വാർഹെഡുമായിട്ട് മേറ്റ് ചെയ്യുക എന്ന് പറയും. അതായത് വാർ സാധാരണ മിസൈലുകളുടെ അഗ്രഭാഗത്ത് വാർഹെഡുകൾ ഘടിപ്പിക്കാറില്ല, ഇത് രണ്ട് സെപ്പറേറ്റ് ആയിട്ടിരിക്കും. യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് മാത്രമായിരിക്കും ഈ വാർഹെഡുകൾ ഈ മിസൈലിലേക്ക് ഫിറ്റ് ചെയ്യും. അപ്പോൾ അതിനും സമയമെടുക്കും. അതായത് ഒരു മിസൈൽ തയ്യാറാക്കി വരാൻ ചിലപ്പോൾ മണിക്കൂറുകൾ എടുക്കും, എന്നിട്ടാണ് വിക്ഷേപണം നടക്കുന്നത്. ഇവിടെ അതൊന്നുമില്ല. ഈ ഞാനീ പറഞ്ഞ ക്യാനിസ്റ്റേഴ്സിൽ നിരവധി മിസൈലുകൾ സൂക്ഷിച്ചിട്ടുണ്ടാവും. ഈ ക്യാനിസ്റ്റർ വഹിക്കുന്ന വാഹനം ഈ മിസൈലുകളുമായിട്ട് ഒരു സ്ഥലത്തേക്ക് എത്തി അവിടെ നിന്നും വിക്ഷേപണം മിസൈൽ വിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഈ ക്യാനിസ്റ്ററൈസ്ഡ് മിസൈലിന്റെ ഒരു ഗുണം. അത് ഒരു ടെക്നോളജിക്കൽ ഇന്നോവേഷൻ അത് ഇന്ത്യക്കുണ്ട്. പിന്നെ ഇനി ഈ മിസൈലിന്റെ ചില പ്രത്യേകതകളൂടെ ഞാൻ പറയാം. ഇത് ഒരു ചെറിയ ദൂരം സഞ്ചരിക്കുന്ന മിസൈൽ ആണെങ്കിലും ഈ മിസൈല് ശരിക്കും പറഞ്ഞാൽ അഗ്നി ഫൈവിന് തുല്യമായിട്ടുള്ള സാങ്കേതിക മേന്മയുള്ള ഒരു മിസൈലാണ്. രണ്ട് അത്യന്താധുനികമായിട്ടുള്ള ടെക്നോളജികൾ ഈ മിസൈലിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഒന്ന് എം ഐ ആർ വി എന്ന് പറയും, multiple independently targetable reentry vehicle. അതായത് ഒരു മിസൈലിൽ നിന്നും താഴോട്ട് വരുമ്പോൾ അതിൽ നിന്നും നിരവധി മിസൈലുകൾ പോകും. അതൊരു നൂറ്റി അമ്പത് ഇരുന്നൂറ് കിലോമീറ്റർ അകലേക്കായിരിക്കും പോകുന്നത്. അപ്പൊ ഈ മുഖ്യ മിസൈലിൽ നിന്നും ഈ ഒരു മറ്റ് പലതും പറന്നു പോകും. അങ്ങനെ അത് പല ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒരേ സമയം പോയി പതിച്ച്, കാരണം ഇതിലേതെങ്കിലും ഒരു മിസൈൽ എത്ര സുരക്ഷിതമായ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനം ഉണ്ടെങ്കിലും ഈ എം ഐ ആർ വി മിസൈലുകളെ തടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. കാരണം അത് ഒരു വാർഹെഡ് മാത്രമല്ല, അതിൽ നിന്ന് നിരവധി വാർഹെഡുകൾ പോകും. അപ്പൊ അങ്ങനെ M I R V technology incorporate ചെയ്യപ്പെട്ടിട്ടുള്ള, കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ള ഒരു മിസൈലാണ് ഈ അഗ്നി പ്രൈം. അതും കൂടാതെ എം എ ആർ വി എന്ന് പറയുന്ന മനൂറബിൾ ആണ്. ഇതിന് രണ്ട് ടു സ്റ്റേജ് മിസൈലാണ്. ഇത് ആകാശത്തേക്ക് പോയിട്ട് ഇത് പിന്നെ ഭൂമിയുടെ അറ്റ്മോസ്ഫിയറിന് വെളിയിലേക്ക് പോയി, എന്നിട്ട് അവിടുന്ന് ഇത് തിരികെ താഴേക്ക് അതിവേഗത്തിൽ വരും. അങ്ങനെയാണ് ഈ ബാലിസ്റ്റിക് മിസൈൽ. ഇത് ബാലിസ്റ്റിക് മിസൈൽ എന്ന കാറ്റഗറിയിൽപ്പെടുന്ന മിസൈലാണ്. അപ്പൊ അങ്ങനെ ഈ മിസൈൽ വരുമ്പോൾ ഈ ഇതിന്റെ ഇത് താഴേക്ക് വരുന്നത് അതിന്റെ ആദ്യ ഭാഗം ആ അവിടെ കത്തിപ്പോകുന്നു, രണ്ടാമത്തെ ഭാഗമായിരിക്കും ഈ ടു സ്റ്റേജിന്റെ സെക്കൻഡ് സ്റ്റേജ് ആയിരിക്കും താഴേക്ക് വരുന്നത്. ഈ താഴേക്ക് വരുന്ന സ്റ്റേജ് അത് പല രീതിയിൽ നമുക്ക് അത് മൂവ് ചെയ്യിക്കാം. അതായത് റഡാറുകളെ വെട്ടിക്കാനും മിസൈൽ പ്രതിരോധ സംവിധാനത്തെ വെട്ടിക്കാനും ഒക്കെ പറയുന്ന ആ മനുവറബിൾ, അതായത് നമ്മൾ ഏത് ലക്ഷ്യസ്ഥാനത്തേക്ക് അത് ഒരു കാർ ഓടിക്കുന്ന പോലെ അത് ഗൈഡ് ചെയ്യാം, അങ്ങനെയുള്ളൊരു മിസൈലാണ് അഗ്നി പ്രൈം. അഗ്നി പ്രൈം ശരിക്കും ഒരു രണ്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായിട്ടുള്ളൂ. അതിന്റെ വിക അത് ഇന്ത്യയുടെ ഏറ്റവും പുതിയ ടെക്നോളജി തന്നെ ഉപയോഗിച്ചിരിക്കുന്നതാണ്. അതുപോലെ അതിന്റെ റേഡിയോ ഫ്രീക്വൻസീസ് സീക്കർ, അതുപോലെ നാവിഗേഷൻ സിസ്റ്റം എന്ന് പറയുന്ന ഉപഗ്രഹത്തിൽ നിന്നുള്ള ജി പി എസോ അല്ലെങ്കിൽ നമ്മുടെ നാവിക്ക് അതുപോലുള്ള പിന്നെ ഗൈഡൻസ് ഉപയോഗിച്ചിട്ട് അതിന് നാവിഗേഷൻ ചെയ്യാം. അതുമാത്രവുമല്ല, ഈ റേഡിയോ ഫ്രീക്വൻസി സീക്കറൊക്കെ വളരെ അത്യന്താധുനികമായിട്ടുള്ള സീക്കേഴ്സാണ്. അത് കാരണം ഇത് ഫയർ ആൻഡ് ഫോർഗറ്റ്, അതായത് നിങ്ങൾ മിസൈൽ വിക്ഷേപിക്കുക, എന്നിട്ട് നിങ്ങൾ ബാക്കി കാര്യമൊന്നും നിങ്ങൾ ആലോചിക്കേണ്ട, അത് അതിൻ്റെ ലക്ഷ്യസ്ഥാനം കണ്ടുപിടിച്ച് അതിലെല്ലാം ഫീഡ് ചെയ്തിരിക്കുകയാണ്. ആ മിസൈല് അത് എവിടേക്കാണ് പോയി പതിക്കേണ്ടതെന്ന് അത് ഫീഡ് ചെയ്തിരിക്കുന്നു, ആ ലക്ഷ്യത്തിലേക്ക് അതിന് തനിയെ പോകാനുള്ള ശേഷിയുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഉള്ള ഒരു ആധുനിക ടെക്നോളജി ഇൻകോർപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു മിസൈലാണ് ഇത്. ഇന്ത്യയുടെ ആദ്യ തലമുറ മിസൈലായിരുന്നു പൃഥ്വി മിസൈലുകൾ. ആ പൃഥ്വി മിസൈൽ എന്ന് പറയുന്നത് വളരെ ക്രൂഡായിട്ട് ലിക്വിഡ് ഫ്യൂവലും ഒക്കെ ഉപയോഗിക്കുന്ന വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു മിസൈലാണ്. അതിനുശേഷമാണ് നമ്മൾ അഗ്നി വികസിപ്പിച്ചത്. ആ അഗ്നി ഒന്ന്, രണ്ട്, മൂന്ന്, അങ്ങനെ ഈ അഗ്നി മൂന്ന് വരെയുള്ളതും താരതമ്യേന അത് അത്ര വലിയ ഒരു ആധുനിക മിസൈലുകളല്ല. പക്ഷെ അഗ്നി നാലും അഞ്ചും എത്തിയപ്പോഴേക്കും സ്ഥിതി മാറി. ടെക്നോളജിയൊക്കെ വീണ്ടും വളരെ ഇമ്പ്രൂവ് ചെയ്തു നമ്മൾ. അപ്പോൾ ഈ പറഞ്ഞ അഗ്നി രണ്ടിൻ്റെ ഒരു ദൂരമാണ് ഇതും പോകുന്നത്, ആയിരം തൊട്ട് രണ്ടായിരം വരെ. പക്ഷെ ആ അഗ്നി രണ്ടിനേക്കാൾ ഈ വളരെയധികം ആധുനിക സാങ്കേതിക വിദ്യകൾ കൂട്ടി യോജിപ്പിക്കപ്പെട്ടിട്ടുള്ള ഒരു മിസൈലാണ് അഗ്നി പ്രൈം. അഗ്നി പ്രൈം നിശ്ചയമായിട്ടും പാകിസ്ഥാനെ ലക്ഷ്യം വെച്ചിട്ടുള്ള മിസൈലാണ്.
കൃത്യമായിട്ടൊരു ഗെയിം ചേഞ്ചർ തന്നെയാണ് എന്നല്ലേ
ചോദിക്കും. ആ തീർച്ചയായിട്ടും അതൊരു യുദ്ധ ഗെയിം ചേഞ്ചറാണ് യുദ്ധത്തില്. പാകിസ്ഥാന് ഇതിൽ നിന്ന് അങ്ങനെ രക്ഷപ്പെടാൻ പറ്റില്ല. കാരണം ഇത് പാകിസ്ഥാന്റെ ഏത് കോണിലും എത്തും. പാകിസ്ഥാന്റെ പിന്നെ പ്രതിരോധ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ തകർക്കാൻ പറ്റും. അവർക്ക് തിരിച്ചടിക്കാനും ഈ മിസൈൽ മിസൈൽ തടയാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ ഈ പറഞ്ഞ എം ഐ ആർ വിയും എം എ ആർ വി രണ്ട് ടെക്നോളജികളും സംയോജിക്കപ്പെട്ട സംയോജിപ്പിക്കപ്പെട്ട മിസൈലാണ് ഈ അഗ്നി പ്രൈം. ഇനി മറ്റു ചില കാര്യങ്ങളിലേക്ക് കൂടെ ഞാൻ വരാം. അത് അപ്പോഴേക്കും നമ്മുടെ സമയം ഏതാണ്ട് ആ ചോദിക്കും.
സാർ? ആ സാർ, അതിനു മുമ്പ് ഒരു ഒരു സംശയം. ഇതിപ്പോ നമ്മളിപ്പോ ഒരു യുദ്ധമൊക്കെ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ ഇത് ട്രെയിനിൽ നിന്ന് മാത്രമേ വിക്ഷേപിക്കാൻ പറ്റുള്ളൂ എന്നാണോ?
അല്ല അല്ല അല്ല, ഇത് ഇപ്പോൾ തന്നെ കരയിൽ നിന്ന് ഒരു നിശ്ചിതമായിട്ട് ഫിക്സ് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് വിക്ഷേപിക്കാനുള്ള ടെക്നോളജി ഉണ്ട്. ഇത് ഒരു ടാട്ര എന്ന് പറയുന്ന ട്രക്കുണ്ട്. ഈ ട്രക്കിൽ നിന്നും വിക്ഷേ അതായത് ഈ ട്രക്കിന്റെ പിറകിലായിരിക്കും ഒരു ട്രെയിലർ പോലെ ആയിരിക്കും ഇത് ഘടിപ്പിച്ചിരിക്കുന്നത്. ആ ട്രെയിലർ ഒരു പ്രത്യേക സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ ഈ പിന്നെ നമ്മുടെ ടിപ്പർ ലോറിയൊക്കെ അതിങ്ങനെ അതിന്റെ പുറകു ഭാഗം മുമ്പിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്ത് മറിച്ചിടുന്ന കണ്ടില്ല, അതുപോലെ അത് അതിന്റെ പിറകു ഭാഗത്ത് ഇത് സൂക്ഷിച്ചിരിക്കുന്നത് ഇത് കുത്തനെ ഉയർന്നിട്ട് ഇത് ഒരു വിക്ഷേപണിയായിട്ട് മാറും അവിടെ. എന്നിട്ട് അവിടെ തന്നെ അത് ഉറപ്പിക്കും ആ പ്രത്യേക സ്ഥലത്ത്. അങ്ങനെ ഉറപ്പിച്ചിട്ട് അവിടെ നിന്ന് വിക്ഷേപണം നടത്തും. അപ്പം ഈ ഭൂമിയിലെ നിശ്ചിത സ്ഥലത്ത് ഉറപ്പിച്ചതുണ്ട്, ട്രക്കുകളിൽ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. മൂന്നാമതിപ്പോൾ ട്രെയിനിലും ഫിക്സ് ചെയ്തിരിക്കുക. അതായത് ട്രെയിനിൽ ഫിക്സ് ചെയ്തിരിക്കുന്നതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ, ഇപ്പൊ ട്രക്കിൽ ഫിക്സ് ചെയ്തിരിക്കുവാണെങ്കിൽ നമുക്ക് കൂടി വന്നാൽ ഇത് മധ്യപ്രദേശിലോ ഹരിയാനയിലോ അവിടെയൊക്കെ തന്നെ സൂക്ഷിക്കണം. ഇതിപ്പോ ഈ മിസൈൽ വേണമെങ്കിൽ മൈസൂരിൽ സൂക്ഷിക്കാം, ഇപ്പൊ കേരളത്തിന്റെ ഏതെങ്കിലും ഒരു കോണിൽ സൂക്ഷിക്കാം, ഇത് കൊല്ലത്തോ കൊല്ലത്തിന്റെയോ തിരുവനന്തപുരമോ അതല്ലെങ്കിൽ കണ്ണൂർ കാസർഗോഡോ എവിടെ വേണമെങ്കിലും സൂക്ഷിക്കാം. റെയിൽവേ ലൈനിലേക്ക് ആക്സസ് ഉള്ള ഒരു സ്ഥലത്താണെങ്കിൽ. അപ്പൊ ഇത് എവിടെയൊക്കെയാണ് ഇനി നോർത്ത് ഈസ്റ്റിലും ഈ മിസൈൽ സൂക്ഷിക്കും, അവിടെയൊക്കെ റെയിൽവേ ലൈനുണ്ട്. അപ്പോൾ അവിടുന്ന് ഈ മിസൈൽ വളരെ വേഗത്തിൽ ഒരു അതിവേഗ ട്രെയിനിന്റെ സഹായത്തോടു കൂടിയിട്ട് ഇത് നമ്മുടെ അതിർത്തിയിൽ കൊണ്ടുവരാം. അല്ലെങ്കിൽ ഈ മിസൈലിന്റെ ഒരു റേഞ്ചിന്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അത് എവിടെയാണ് ഫിക്സ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവിടെ വെച്ച് വിക്ഷേപിക്കാം. അങ്ങനെ ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നും വിക്ഷേപിക്കാം. ഇപ്പൊ സർക്കാർ അല്ലെങ്കിൽ നമ്മുടെ ശാസ്ത്രജ്ഞന്മാർ ശ്രമിക്കുന്നത് ഈ മിസൈലിന് കാരിയർ കില്ലർ മിസൈലായിട്ടും പ്രവർത്തിക്കാനുള്ള ഒരു കഴിവുണ്ട്. അതായത് മൂവ് ചെയ്യുന്ന, അതായത് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലുകളെ, പ്രത്യേകിച്ച് വിമാനവാഹിനി കപ്പലുകളെ തകർക്കാനായിട്ട് ചൈനയ്ക്ക് അങ്ങനെ ഒരു മിസൈലുണ്ട്, കാരിയർ കില്ലർ. എന്താണ് ചൈന അങ്ങനെ ഒരു മിസൈൽ നിർമ്മിച്ചതെന്ന് വെച്ചാൽ, വിമാനവാഹിനി കപ്പലുകൾ നോക്കുമ്പം യഥാർത്ഥത്തിൽ ഇന്ത്യയെക്കാളും പുറകിലാണ്. ഇന്ത്യക്ക് മൂന്നെണ്ണം ഉണ്ട്, ചൈനയ്ക്ക് രണ്ട് വിമാനവാഹിനി കപ്പലുകളേ ഉള്ളൂ, അമേരിക്കയ്ക്ക് പത്തെണ്ണം ഉണ്ട്. ഈ ലോകത്തിൽ വിമാനവാഹിനി കപ്പലുകൾ കൈകാര്യം ചെയ്യാൻ ശേഷിയുള്ള രാജ്യങ്ങളുടെ നോക്കുമ്പോൾ ഇന്ത്യയും അമേരിക്കയും അതുപോലെ ബ്രിട്ടനുമാണ് ഈ വിമാനവാഹിനി കപ്പലുകളുടെ കാര്യത്തിൽ അത് ഓപ്പറേറ്റ് ചെയ്ത് വളരെ വർഷങ്ങളായിട്ട് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകൾ നമ്മുടെ വിമാനവാഹിനി കപ്പലിന്റെ ഏതാണ്ട് ഇരട്ടിയിലധികം വലിപ്പമുള്ളതാണ്, അത് ഞാൻ മറക്കുന്നില്ല. ചൈനയ്ക്ക് ആദ്യം ചൈന അതിൽ ഫോക്കസ് ചെയ്തിരുന്നില്ല. പക്ഷെ ഇപ്പൊ ചൈന രണ്ടെണ്ണം നിർമ്മിച്ചു, രണ്ടെണ്ണം ഓപ്പറേഷനിലാണ്, മൂന്നാമത്തേത് അവർ നിർമ്മിക്കുന്നു, നമ്മൾ നാലാമത്തേത് നിർമ്മിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ വിമാനവാഹിനി കപ്പലുകളെ തക ഇപ്പൊ ചൈന എന്നും ലക്ഷ്യം വെച്ചിരുന്ന അവർക്ക് വിമാനവാഹിനി കപ്പലുകൾ ഇല്ലെങ്കിലും ഈ വിമാനവാഹിനി കപ്പലുകൾ ഉള്ള രാജ്യങ്ങളുടെ വിമാനവാഹിനി കപ്പലുകളെ ആക്രമിക്കാൻ ശരിക്കും സാധാരണ കപ്പൽ വേധ മിസൈലുകൾ കൊണ്ടൊന്നും പറ്റില്ല. അതിനൊരു ബാലിസ്റ്റിക് മിസൈൽ തന്നെ വേണം. പക്ഷെ ആ ബാലിസ്റ്റിക് മിസൈല് ഈ കപ്പലിന്റെ വേഗത കണക്കാക്കണം, അങ്ങനെ ആ മിസൈൽ ഒരു മൂവിങ് ടാർഗറ്റിനെ ലക്ഷ്യമാക്കാൻ പറ്റുന്നതാക്കണം. അതിനാണ് ഞാനീ പറഞ്ഞ R F seeker, radio frequency seeker. അതായത് കപ്പലിലെ റഡാറിൽ നിന്നും പുറപ്പെടുവിക്കുന്ന സിഗ്നലുകളെ പിടിച്ചെടുത്ത് ആ കപ്പലിനെ ആക്രമിക്കാനുള്ള ശേഷി, ആ ശേഷി ഉള്ള ഒരു മിസൈലാണ് അഗ്നി പ്രൈം. പക്ഷെ ആ രീതിയിലേക്കുള്ള പരീക്ഷണങ്ങൾ വലുതായിട്ട് നടന്നിട്ടില്ല. എൻ്റെ ഒരു വിലയിരുത്തൽ ആ പരീക്ഷണം ഉടൻ നടക്കും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞല്ലോ, ചൈനയുടെ ഒരു ചാരക്കപ്പൽ ഇന്ത്യൻ ഇന്ത്യയുടെ സമുദ്രാതിർത്തിക്ക് സമീപം വന്ന് കടന്നിരുന്നു. എന്തുകൊണ്ടാണ് കടന്നത്? അവർക്ക് സംശയമുണ്ടായിരുന്നു, ഇവിടെ നടത്താൻ പോകുന്ന പരീക്ഷണം ഈ പ്രൈം ആണെങ്കിൽ അത് പിന്നെ ഒരു കപ്പൽ വേധ മിസൈലായിട്ടുള്ള ടെസ്റ്റ് ആകുമോ, അതൊന്ന് കാണാൻ വേണ്ടിയാണ് അവർ വന്നത്. പക്ഷെ ഇപ്പോൾ നടന്ന ട്രെയിൻ നിന്നുള്ള ലോഞ്ചിങ് ആണ്. പക്ഷെ വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ കപ്പൽ വേധ ഒരു മിസൈൽ എന്നുള്ള നിലയിൽ ഈ മിസൈൽ നമ്മൾ പരീക്ഷിക്കും. എന്തായാലും ശരി, അഗ്നി പ്രൈമിനെ നമ്മുടെ ആധുനിക വെല്ലുവിളികളെ നേരിടാനുള്ള എല്ലാത്തരം ടെക്നോളജിയും ഇൻകോർപ്പറേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള മിസൈലാണ്. ഇത് ഇന്ത്യക്ക് വലിയൊരു മുതൽക്കൂട്ടായിരിക്കും. ഈ ടെക്നോളജി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവാണ്. ഇതിൽ നിന്നും അഗ്നി ഫൈവിന്റെ ഇംപ്രൂവ്ഡ് വെർഷൻ അല്ലെങ്കിൽ ഇതിന്റെ റേഞ്ച് വർദ്ധിപ്പിക്കാൻ വരുന്ന ദിവസങ്ങളിൽ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധ്യതകൾ നമ്മൾ മുന്നിൽ കാണുന്നു. എന്തായാലും ഈ കഴിഞ്ഞ ദിവസത്തെ പരീക്ഷണം വളരെ വിജയകരമായിരുന്നു. ആ പിന്നെ ഒരു ട്രെയിൻ പ്ലാറ്റ്ഫോമിൽ നിന്നും അത് വിക്ഷേപിച്ച് വളരെ സക്സസ്ഫുള്ളായ വിക്ഷേപണമായിരുന്നു. അങ്ങനെ പല പ്ലാറ്റ്ഫോമുകളിൽ നിന്നും വിക്ഷേപിക്കാവുന്ന ഒരു മിസൈലാക്കി അഗ്നി പ്രൈം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതാണ് ഈ ഇന്നലത്തെ പരീക്ഷണത്തിന്റെ ഒരു വിശദാംശങ്ങൾ. വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് പ്രേക്ഷകർക്ക് മുന്നിലെത്താം.